അടുത്തത് ഒരു കഥ. എന്താ കഥയുടെ പേര്? മിങ്കുക്കുരങ്ങന്റെ വികൃതി. എന്താണ്?
മിങ്കുകുരങ്ങന്റെ വികൃതി.
മഹാവികൃതിയായ മിങ്കുക്കുരങ്ങന് ഒരിക്കൽ വഴിയിൽ നിന്നും ഒരു പന്ത് കിട്ടി. ഹായ്, നല്ല പന്ത്, ഇനി പന്ത് തട്ടിക്കളിക്കാം പറഞ്ഞു. അവൻ എന്താ പറഞ്ഞേ? സ്വയം പറഞ്ഞതാട്ടോ. മഹാവികൃതിയായ മിങ്കുക്കുരങ്ങന് പന്ത് കിട്ടിയപ്പോ അവൻ എന്താ പറഞ്ഞേ? ഹായ്, നല്ല പന്ത്, ഇനി
കളിക്കാം.
പന്ത് തട്ടിക്കളിക്കാം എന്ന് പറഞ്ഞു. മിങ്കു പന്തുമായി ഗമയിൽ കൂട്ടുകാരുടെ അടുത്തു ചെന്നു. പന്ത് കണ്ടപ്പോൾ ചിങ്കു കുരങ്ങൻ ചോദിച്ചു, മിങ്കു, ചിങ്കു കുരങ്ങൻ എന്താ ചോദിച്ചേ? മിങ്കു, നമുക്കിനി പന്ത് കൊണ്ട് കളിച്ചാലോ? അപ്പൊ മിങ്കു പറഞ്ഞു, എന്താ പറഞ്ഞേ? ഇല്ല, കളിക്കാൻ ഞാനില്ല, നിങ്ങൾക്കൊപ്പം ഞാനില്ല. ഒറ്റയ്ക്ക് ഇങ്ങനെ പന്തും തട്ടി ചുറ്റി നടക്കാൻ നല്ല രസം. ഒറ്റയ്ക്ക് കളിക്കാനാത്രേ മിങ്കു കുരങ്ങന് ഇഷ്ടം. അങ്ങനെ പാടുവോ? മിങ്കു പന്തുമായി അവിടെ നിന്നും പോയി. വഴിയിലൊരിടത്ത് അമ്മുമാൻ തുള്ളിച്ചാടി നടക്കുന്നത് മിങ്കു കണ്ടു. ഇവളെ ഒന്ന് പേടിപ്പിക്കണം അവൻ മനസ്സിൽ വിചാരിച്ചു. മാനെ പേടിപ്പിക്കണം വിചാരിച്ചു കൊരങ്ങൻ. എന്നിട്ടോ പന്ത് അമ്മുവിന്റെ നേർക്ക് ശക്തിയിൽ ഒരൊറ്റ തട്ട്. അത് അവളുടെ ദേഹത്ത് കൊണ്ടു. അമ്മു കരഞ്ഞുകൊണ്ട് സ്ഥലം വിട്ടു. പാവല്ലേ അമ്മു. അവിടെ നിന്നിരുന്ന ഗില്ലുമുള്ളം പന്നി അപ്പോൾ ആരാഞ്ഞു. ആരാഞ്ഞു പറഞ്ഞ ചോദിച്ചു, എന്തിനാ മിങ്കു നീ വികൃതി കാണിച്ചത്? പാവ അമ്മൂന് നന്നായി വേദനിച്ചില്ലേ? ഓ, അതെല്ലാം ഒരു രസമല്ലേ, ഇനി നിനക്കിട്ടാണ് എന്ന് പറഞ്ഞ് മിങ്കു പന്ത് മുള്ളംപന്നിയുടെ നേരെ ഒരു തട്ട്. മുള്ളംപന്നിയുടെ മേത്ത് എന്താ നിറയെ ഉണ്ടാവുക? എന്താ മുള്ളംപന്നിയുടെ മേത്ത് നിറയെ ഉണ്ടാവുക?
മുള്ള്.
മുള്ളുകള്. അപ്പൊ പന്ത് ചെന്ന് മുള്ളില് കൊണ്ട് തറച്ചു. പന്തിന്റെ കാറ്റ് പോയിടാ, ഷൂന്ന് ചുങ്ങിപ്പോയി. അതൊന്നിനും കൊള്ളാതായി. ഗില്ലു പന്ത് താഴെയിട്ട് അവിടെ നിന്ന് പോയി. ഇനി ഈ പന്ത് കൊണ്ട് ഒരു കാര്യവുമില്ല, എല്ലാറ്റിനും കാരണം എന്റെ വികൃതിയാ. മിങ്കു കണ്ണീർ വാർത്തു. കണ്ണീർ വാർത്തു പറഞ്ഞെന്താ? കരഞ്ഞൂട്ടാ. ചിങ്കുവും കൂട്ടുകാരും കളി കഴിഞ്ഞ് ആ വഴി വന്നപ്പോൾ വിഷമിച്ചിരിക്കുന്ന മിങ്കു കൊരങ്ങനെ കണ്ടു. അവൻ സംഭവിച്ചതെല്ലാം അവരോട് പറഞ്ഞു. നല്ലവനായ ചിങ്കു അവനെ ആശ്വസിപ്പിച്ച് വീണ്ടും തങ്ങളുടെ കൂടെ കൂട്ടി. അപ്പോൾ മിങ്കുവിന് സന്തോഷമായി. അവൻ കൂട്ടുകാരോടായി പറഞ്ഞു, കുറുമ്പുകൾ ഇനി ഞാൻ കാട്ടില്ല, കുരുത്തക്കേടുകൾ കാട്ടില്ല, നന്മകൾ മാത്രം ചെയ്തിടും, നല്ലവനായി ഞാൻ മാറിയിടും. അങ്ങനെ പറഞ്ഞു. അങ്ങനെ മിങ്കു എന്തായി? ഷെയറിങ് is caring പഠിച്ചു. എന്താണ് അപ്പൊ എന്താ മോറൽ ഓഫ് the story? എന്താ? Sharing is caring. നമ്മളെല്ലാ സാധനങ്ങളും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യണം. മനസ്സിലായോ? ഇഷ്ടായ? ഇഷ്ടായ കഥ?